സ്വയംഭോഗം ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സെമൻ അഥവാ ശുക്ലം പുറത്തേക്ക് വരുന്നില്ല. പല പുരുഷന്മാരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ട് സെമൻ പുറത്തേക്ക് വരുന്നില്ല, ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയാണ്. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളോട് ബന്ധപ്പെടാവുന്ന. ശുക്ലം പുറത്തേക്ക് വന്നില്ലെങ്കിൽ ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഒന്നുകിൽ ഇതൊരു ഗുരുതരമായിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നം കാരണമായിരിക്കാം ഇങ്ങനെ അവസ്ഥ വന്നത്, അതല്ലെങ്കിൽ ഇതൊരു താൽക്കാലികമായിട്ടുള്ളൊരു പ്രശ്നം കാരണമായിരിക്കാം വന്നത്. ഇതിന് പ്രധാനമായിട്ടും നിങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം എന്നത് കൃത്യമായിട്ടുള്ളൊരു ചികിത്സ തേടാൻ വേണ്ടി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസിന് വേണ്ടി നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കുക എന്നത് തന്നെയാണ്. അതിലൂടെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ വിവരങ്ങൾ കൃത്യമായിട്ട് ഡോക്ടറെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇതിനെന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങളെന്ന് ഡോക്ടറുമായിട്ട് സംസാരിക്കുക. രണ്ടാമത്തെ കാരണമാണ് ഇതിനുള്ള യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളത്. ഇതിന് ശാരീരികമായിട്ടുള്ള കാരണങ്ങളും ഉണ്ടാകാം, മാനസികപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം. ശാരീരികമായിട്ടുള്ള കാരണങ്ങളിൽ വരുന്നത് ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങളായിട്ട് വരാം, മുന്നെപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുള്ള ചില ഇഞ്ചുറികൾ അല്ലെങ്കിൽ ചില ക്ഷതങ്ങൾ കാരണം വരാം, നിങ്ങളുടെ കൃത്യമായിട്ടല്ലാത്തുള്ള ജീവിതശൈലി കാരണം വരാം, പോഷകാഹാരക്കുറവ് കൊണ്ടുവരാം, വ്യായാമക്കുറവ് പോലുള്ള ചില കാര്യങ്ങൾ കൊണ്ടുവരാം. ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ശരീരത്തിൽ ഉണ്ടാകുന്ന മറ്റേതെങ്കിലും അസുഖങ്ങളുടെ ബാക്കി കാരണങ്ങളുമായിട്ടും ഇങ്ങനെ ശുക്ലം പുറത്തേക്ക് വരാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. അതുപോലെ തന്നെയാണ് ചില ഹോർമോണുകളുടെ കുറവ്, പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ പോലുള്ള ചില പ്രധാനപ്പെട്ട ഹോർമോണുകളുടെ കുറവ്, അതേപോലെ ചില ഇൻഫെക്ഷനുകൾ കാരണമെല്ലാം ശുക്ലം പുറത്തേക്ക് വരാത്തൊരവസ്ഥ ഉണ്ടാകാം. അത് അടുത്തതായിട്ട് നോക്കേണ്ടതാണ് മാനസികപരമായിട്ടുള്ള കാരണങ്ങൾ. വിഷാദം, ഉത്കണ്ഠ, മാനസികപരമായിട്ടുള്ള ആശങ്കകൾ, ഇതെല്ലാം പുരുഷന്മാരിൽ ഇത്തരം അവസ്ഥകൾ ഉണ്ടാക്കാറുണ്ട്. മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് കൃത്യമായിട്ടുള്ള ചികിത്സ തിരഞ്ഞെടുക്കുന്നതിനോടൊപ്പം ഇത്തരം കാരണങ്ങൾ പരിഹരിക്കുക എന്നുള്ളത്. അപ്പം ജീവിതശൈലിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലിയിൽ കൃത്യമായിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരിക, വെള്ളം കുടി, വ്യായാമം, ഇതെല്ലാം കൃത്യമാക്കുക. ദിവസം ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. അതുപോലെ വെള്ളം കുടിക്കുന്നത് ദിവസം ഒരു 2.5 മുതൽ 3 ലിറ്റർ വരെ മിനിമം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ബാഡ് ഹാബിറ്റുകൾ അല്ലെങ്കിൽ മദ്യപാനം, പുകവലി പോലുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ പുരുഷന്മാരിൽ ശുക്ലം പുറത്തേക്ക് വരാത്ത അവസ്ഥ പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ കഴിയും.